യുക്രെയ്ന് സൈനിക സഹായമായി മൂന്ന് ബില്യൺ യൂറോ നൽകാനൊരുങ്ങി germany. കഴിഞ്ഞ ദിവസം ചേർന്ന ജർമ്മനിയുടെ ബജറ്റ് കമ്മിറ്റിയാണ് ഇതിന് വഴിയൊരുക്കിയത്. ഈ വർഷം യുക്രൈനായി ധനകാര്യ മന്ത്രാലയം നീക്കിവെച്ച രണ്ട് ദശാംശം അഞ്ച് നാല് ഏഴ് ബില്യൺ യൂറോയും ഇതിൽ ഉൾപ്പെടുന്നു. യൂറോപ്യൻ പീസ് ഫെസിലിറ്റിയിൽ നിന്നുള്ള റീഇംബേഴ്സ്മെന്റ് ഉൾപ്പെടെയുള്ള മറ്റ് സംഭാവനകൾ ഇതിന് പുറമെയാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ മറ്റൊരു എട്ട് ദശാംശം മൂന്ന് ബില്യൺ യൂറോയും അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ ഇതിനകം ആസൂത്രണം ചെയ്ത യുക്രൈന് നാല് ബില്യൺ യൂറോ സൈനിക സഹായത്തിന് മുകളിലാണ് മൂന്ന് ബില്യൺ യൂറോ പാക്കേജ് വരുന്നത്. വിയോജിപ്പുകൾക്കിടയിൽ അധിക ഫണ്ടുകൾ മാസങ്ങളോളം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇതാവട്ടെ ഒടുവിൽ ചാൻസലർ ഓഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിന്റെ തകർച്ചയിലേക്ക് നയിച്ചു. പ്രതിരോധ ചെലവുകൾക്കായുള്ള രാജ്യത്തിന്റെ കർശനമായ നിയമങ്ങൾ ലഘൂകരിക്കുന്ന പ്രധാന പുതിയ ചെലവ് പാക്കേജിന് വെള്ളിയാഴ്ച ജർമ്മൻ പാർലമെന്റിന്റെ ഉപരിസഭയുടെ അന്തിമ തീരുമാനം നൽകി. ഇതിന് പിന്നാലെയാണ് ജർമ്മനിയുടെ അധിക ധനസഹായം നൽകൽ. ഫണ്ടുകളുടെ ഉപയോഗത്തിന് പാർലമെന്ററി കമ്മിറ്റി അനുമതി നൽകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും germany ഇപ്പോൾ തന്നെ യുക്രൈനുള്ള യൂറോപ്പിന്റെ പിന്തുണയ്ക്ക് വേഗത കൂട്ടുകയാണെന്നും വിദേശകാര്യമന്ത്രി ബെയർബോക്ക് പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യുക്രൈന്റെ സൈനിക സാഹചര്യം കൂടുതൽ ദുഷ്കരമായിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രതിരോധവും മറ്റനുബന്ധ കഴിവുകളും ശക്തിപ്പെടുമെന്ന് പറഞ്ഞതിന് യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ നന്ദി അറിയിച്ചു. ജർമ്മൻ ആയുധങ്ങൾ ഇതിനകം ആയിരക്കണക്കിന് യുക്രൈൻ ജീവൻ രക്ഷിച്ചു. നിലവിലുള്ളതും വരും വർഷങ്ങളിലും അവ കൂടുതൽ രക്ഷിക്കും. വരും വർഷങ്ങളിൽ യുക്രൈനിലും യൂറോപ്പിലും ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ ഘടകമായിരിക്കും ശക്തമായ യുക്രൈനിയൻ സൈന്യം. ഈയാഴ്ച യുക്രൈൻ സഹായം ചർച്ച ചെയ്യാൻ നേതാക്കൾ യോഗം ചേർന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിലുള്ള യു എസ് സുരക്ഷാ ഗ്യാരണ്ടികളുടെ ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വം വളരുന്നതിനാൽ റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈനോട് പ്രതിബദ്ധത കാണിക്കാൻ വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദത്തിലാണ്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലാകുമോ എന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. തങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി യുക്രൈൻ പവർ പ്ലാന്റുകളുടെ സംരക്ഷണം യു എസ് ഏറ്റെടുക്കണമെന്ന സെലൻസ്കി ആവശ്യപ്പെട്ടതായും പ്ലാന്റുകളുടെ ഉടമസ്ഥാവകാശം യു എസ് ഏറ്റെടുക്കുന്നത് യുക്രൈന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മികച്ച സംരക്ഷണമാകുമെന്ന് ട്രംപ് മറുപടി നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം യു എസ് പിന്തുണയോടെ ചെലവ് നൂറ്റിയെൺപത് ബില്യൺ ഡോളർ കവിഞ്ഞത് ട്രംപിൽ ആശങ്കയുയർത്തിയിട്ടുണ്ട്. ഈ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി യുദ്ധം അവസാനിപ്പിക്കുന്നത് ട്രംപ് തന്റെ ഭരണകൂടത്തിന്റെ മുൻഗണനാ വിഷയമാക്കി മാറ്റിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ടാം ഘട്ട സമാധാന ചർച്ചകൾക്കും ഭാഗിക വെടിനിർത്തൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി യുക്രൈനിലെയും അമേരിക്കയിലെയും ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ സൗദി അറേബ്യയിൽ കൂടിക്കാഴ്ച നടത്തും. News desk, Keralakaumudi.